വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം.
തീയതി എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദിവസം തിങ്കൾ. ഇന്ന് ഓണം അവധിക്കാലം കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ദിവസമായിരുന്നു. ഞാൻ രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് എൻ്റെ പ്രഭാത കൃത്യങ്ങൾ ചെയ്തു. ഓണം മൂഡ് കഴിഞ്ഞ് സ്കൂൾ മൂഡിലേക്ക് എത്ര പെട്ടെന്നാണ് മാറിയത് എന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഇന്ന് നേരത്തെ തന്നെ ഞാൻ സ്കൂളിലെത്തി. എൻ്റെ ഓണം പരീക്ഷയുടെ പേപ്പറെല്ലാം കിട്ടി. എൻ്റെ കൂട്ടുകാരുമായി ഓണക്കാലത്തെ വിശേഷങ്ങളെല്ലാം ഞാൻ പങ്കുവെച്ചു. എൻ്റെ സുഹൃത്ത് വയലട കാണാൻ പോയ കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾ കൗതുകപ്പെട്ടുപോയി. സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഒരു പുലിക്കളി സംഘം റോഡിൽ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വെയിൽ കൂടുതലുള്ള ദിവസമായതിനാൽ ഞാൻ വീട്ടിലെത്തിയപ്പോഴേക്കും എൻ്റെ ചെടികളെല്ലാം വാടി നിൽക്കുകയായിരുന്നു. ഞാൻ വേഗം ചെടികൾക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. അമ്മ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കിയ പഴംപൊരി കഴിച്ചു ഞാൻ കൂട്ടുകാരോടൊപ്പം സൈക്കിൾ ഓടിച്ചു കളിച്ചു. സന്ധ്യയ്ക്ക് പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ കുറച്ചു നേരം പഠിച്ചു. അതിനുശേഷം എൻ്റെ ചേച്ചിയുടെ കൂടെ ഞാൻ ക്ലേ കൊണ്ട് സാധനങ്ങൾ ഉണ്ടാക്കി കളിച്ചു. ഇന്ന് അത്താഴത്തിന് വെജ് ബിരിയാണി ആയിരുന്നു.
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.